വൺസ് അപ്പോൺ എ ടൈം അവിടെ ഒരു വിക്കഡ് കിങ് ഉണ്ടായിരുന്നു. അയാൾ ഈ ആൾക്കാരെയൊക്കെ പണിഷ് ചെയ്യാൻ അയാൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അയാളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യാനാണ് അയാൾ മെയിനായിട്ട് പണിഷ് ചെയ്യുക. പിന്നെ അയാൾക്ക് ആ സമയത്ത് അയാൾക്ക് നല്ലോണം ദേഷ്യം കൂടിയിട്ട് അയാൾ എന്ത് ചെയ്ത്, അയാളെ തന്നെ അയാളുടെ ആ ഒരു വലിയ കൊട്ടാരത്തിൽ അടച്ച് പൂട്ടിയിട്ട്. എന്തൊരു പൊട്ടനല്ലേ! കാരണം എന്താ വെച്ചാൽ കുറേ പേര് അയാളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു ദിവസം ലിയോണാർഡ് ഗുഡ് ഫെല്ലോ, അതായത് നമ്മൾ തന്നെ ഒരു ഗുഡ് ഫെല്ലോ ആണ്, ഒരു ലോക്കൽ പ്രാങ്സ്റ്ററാണ് നമ്മൾ. എന്ത് ചെയ്ത് വിചാരിച്ച് അയാളുടെ കാസിൽ പോയിട്ട് അയാളെ പ്രാങ്ക് ചെയ്ത് ഫൂളാക്കിയിട്ട് അയാൾ എന്തായിരുന്നു ഈ ഒരു ഭരണം നിർത്തുന്നവരെന്ന്. Angry king. Okay, ഇത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയാൽ കിട്ടും കേട്ടോ. ഞാൻ ഇത് അവിടെ നിന്ന് കയറ്റിയതാ പ്ലേ സ്റ്റോറിൽ നിന്ന്. ഞാൻ മൊബൈലിൽ തന്നെ കളിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലേ കൊടുക്കാം. ലെവൽ 1 ആദ്യം തന്നെ കളിക്കാം. Okay, reach the king's throne and make him fart in front of the whole court. അതായത് നമ്മളോട് പറഞ്ഞത്, നമ്മൾ രാജാവിന്റെ അയാളുടെ ത്രോൺ റൂമിലോട്ട് ചെന്നിട്ട്, അതായത് കസാരയുള്ള റൂമിൽ ചെന്നിട്ട് അയാളുടെ എല്ലാവരുടെ മുന്നിൽ നിന്നും വളി പിടിപ്പിക്കാനാണ് പറഞ്ഞത്. നമുക്ക് കിച്ചൺ കീ കാണാം. ഇതിവിടെ ഉള്ളതായിരിക്കും. ഇത് തന്നെ ഈ ഡോറായിരിക്കും. ഇത് ലോക്കാണ്. നോക്കട്ടെ. അയ്യോ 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 അയ്യോ. ഈ ഡോറ് ഇത് ഇൻട്രാക്ട് കാണിക്കുന്നില്ലല്ലോ. ഇവിടെ ഒരു ഏണിയുണ്ട്. ഇത് തന്നെ, ഇത് തന്നെ. അയ്യോ, സൈഡിൽ കൂടെ അല്ല. ഇതെന്താ? ഇല്ല, ഇപ്പം കയറും. നോക്കിയോ. ഇപ്പം കറക്റ്റ്. ഓക്കെ, നമുക്കിതിനകത്ത് ജമ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് എന്തോ കെൽപ്രൈൻസോ അങ്ങനത്തെ കമ്പനിയുടെയാണ്. അത് നമ്മുടെ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കിയ ആളുടെയാണ്. അതുകൊണ്ടാണ് ഞാനിത് കയറ്റിയത്. ഞാൻ ഇതിന്റെ വീഡിയോ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല ഇതുവരെ ആരൊക്കെയൊക്കെ കളിക്കുന്നത്. ഇവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ട്, കുനിഞ്ഞു പോവാ. മനസ്സിലായി. അത് നമ്മുടെ രാജാവ് കാണുവാണെങ്കിൽ അയാൾ ഭീരുവാ. അയാൾ അതുകൊണ്ട് അയാളുടെ ഗാർഡ്സിനെ സെൻഡ് ചെയ്യുള്ളൂ, അയാൾ പിടിക്കാൻ വരില്ല. പിന്നെ ഇങ്ങനെ ഉറങ്ങുന്നവരുടെ അടുത്ത് ഒച്ച ഉണ്ടാക്കിയാൽ അവർ പിടിക്കാൻ വരുന്നതാണ് പറഞ്ഞത്. ഓക്കെ, ഇതിനകത്ത് ക്രാഫ്റ്റിംഗ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മളുണ്ടാക്കി. ഇത് നമ്മളവിടെ കൊണ്ട് സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അയാൾ വളി വിടുന്ന കാണാം. അത് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അതൊരു ഡിസ്കഷന് വിളിക്കുകയാണ്, ഒരു മീറ്റിങ്ങിന്. ഇത് അയാൾ വരുന്നുണ്ട്, നോക്കിയോ. അയാൾ വലിയ സന്തോഷത്തിൽ വരുന്നത്. ഇപ്പം ചാടിയിരിക്കും. അതാ, ഓ അതാ എല്ലാവരും ചിരിച്ചിട്ടാ. അതാ ദേഷ്യപ്പെട്ടു.
അപ്പോൾ നമ്മളിനി കളിക്കാൻ പോകുന്നത് വെച്ചാൽ ലെവൽ 2 ആണ്. ഇങ്ങനെ ലെവൽ 13 വരെ ഉണ്ട്. ഞാൻ നോക്കിയായിരുന്നു, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടി. കണ്ടോ, 13 വരെ ഉണ്ട്. ന്യൂ ലെവൽസൊക്കെ ഇനി വരുവുള്ളൂ. അപ്പം ഇനി ലെവൽ 3 അല്ല 2 ആണ്. Catapult to trick the king and send him flying എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ വാതിലിലോട്ട് കയറാം. നമ്മളോട് പറഞ്ഞത് ഗെറ്റ് the shearing scissors എന്നാ. ഞാൻ കണ്ടില്ല അത് എവിടെയുള്ളതെന്ന്. അവിടെ ഒരു കാക്ക ഇരിക്കുന്നുണ്ട്. ഇത് പണി തരുമോ എന്തോ. അയ്യോ, എന്നെ കണ്ട്. ആ, അയ്യോ, ഡിറ്റക്ഷൻ വൈഡ് റോയൽ കാക്ക. നമ്മുടെ രാജാവ് കാക്കേനെ കണ്ണി കണ്ട് അയാൾ എന്ത് ചെയ്യും, ആ കാക്ക ഈ ഇയാളെ സിഗ്നൽ കൊടുക്കും കരഞ്ഞിട്ട്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യും, ഗാർഡ്സിനെ വിടും നമ്മളെ നേർക്ക്. നമുക്കിവിടെ ഒളിച്ച് നിൽക്കാം. അയ്യോ, ഗാർഡ്സ് വരുന്നുണ്ട്. അന്ന കാക്ക എന്നെ കാണല്ലേ. നമുക്കൊരു പർപ്പിൾ ബാനർ ക്ലോത്ത് കട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾ പോയോ? പോട്ടെ, രാജാവ് ചിലപ്പോൾ ഇവിടെ. ആ കഷ്ടാ, അതാരെ കണ്ടേ? ആ കണ്ട് ഞാൻ പറഞ്ഞില്ല, ആ തടിയൻ രാജാവ് അങ്ങോട്ട് വരില്ലല്ലോ അയാൾ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഈ രാജാവ് ഒന്ന് പോകുന്നവരെ നമുക്ക് ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്യാം. അയാൾ അവിടെ നിൽക്കുന്നു. അയാൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അയാളെവിടെ? അയാൾ അവിടെ നിൽക്കുന്നു. ഓ, നിങ്ങൾ മുകളിലൊരു എനർജി സാധനം പോലെ കണ്ടോ രാജാവിന്റെ? എന്നാൽ ഫുള്ളായാൽ അയാളുടെ സംശയം പോകുന്നു. ഓക്കെ, ഫുള്ളാവട്ടെ, അതുവരെ നമുക്ക് ഇവിടെ നിൽക്കാം. പാവം. അയ്യോ, ആ രാജാവ് ഇതിനേക്കാളും ദേഷ്യപ്പെടുക ചെയ്തേ. അപ്പൊ നമ്മളുടെ നേർക്ക് കൂടുതൽ ഗാർഡ്സിനെ അയച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ കാണാണ്ടിരുന്നാ മതിയായിരുന്നു. ഓ, ഭാഗ്യം പോയി. എണീറ്റോട് അയാൾ കണ്ടിട്ടുണ്ട്. ഇവിടെ കയറി, ഇവിടെ കയറി. അയ്യോ, ആ അയാൾ അതിനകത്ത് കയറിയിരുന്നു. അയ്യോ, ഡേ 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 പോടേ. ഇതെന്താ ഇവൻ? അയ്യാ, കുത്താൻ വരുന്നേ.
ഞാൻ കുച്ചിപ്പുടിയാണ്. അത് അയാളും വന്നു. യാ, ഞാൻ കുച്ചിപ്പുടി. അയ്യോ, അയാൾ പിടിച്ച്. വിടറാ വിടറാ വിടറാ. അയ്യോ, പുറകിൽ ആൾ കുത്തിപ്പിടിച്ച്. ഛേ ചേട്ടാ, നമ്മളവൻ പിടിച്ച്. കുഴപ്പമില്ല, നമുക്കൊന്നും കൂടി ട്രൈ ചെയ്യുകയും ചെയ്യാം. ഈ ലെവൽ പ്രശ്നം എന്താ വെച്ചാൽ ആ കാക്ക ഇരിക്കുന്നത്. ഞാൻ അകത്തോട്ട് പോയിട്ട്, ആ ശരി, നമുക്ക് ഷിയർ എടുക്കണം. ഈ കാക്ക എന്തായാലും നമ്മൾ കാണും. എനിക്ക് മനസ്സിലായി, എനിക്ക് ഐഡിയ കിട്ടി. നമ്മളിനി കാക്കേനെ കണ്ടിട്ട് നേരെ ഉള്ളിലോട്ട് പോകുന്നതിന് പകരം ഇവിടെ വന്ന് ഒളിച്ചിരിക്കാൻ പോകുന്നു. അപ്പോൾ കാക്ക അവിടെ നിന്ന് കോറിയതുകൊണ്ട് അങ്ങോട്ട് പോകും. കണ്ടോ, നമ്മൾ ആ രാജാവ് വരുന്നുണ്ട്. ആ രാജാവിൻ്റെ സംശയമൊക്കെ മാറിയിട്ടുണ്ട്. ഈ മഞ്ഞ സാധനം, മുകളിലുള്ള മഞ്ഞ സാധനം തീരുമ്പോൾ അയാളുടെ ഡൗട്ട് മാറുമല്ലോ കേട്ടോ. അതോ ഫുള്ളായാൽ അയാൾക്ക് ദേഷ്യം പിടിക്കും. അയാൾ സാധാരണ പോലെ ആയിട്ടുണ്ട്. അയ്യോ, കണ്ട് വല്ല ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് പർപ്പിൾ ബാനർ. ഇത് പൊളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് അയാൾ എന്നെ കണ്ടെന്ന്. അതാ വരുന്നത്. കാരണം ഈ ഡോറ് തുറന്നിട്ട് നമുക്ക് ഹുയ് ജമ്പ് ജമ്പ് ജമ്പ്. യെസ്, ഇത് കൂടെ ജമ്പ് ചെയ്തിട്ട് അയാൾ അവിടെ. ഓ, ഞാൻ താഴെ വീണ്. ആ ഗാർഡനെ കണ്ട്. ഓടിക്കോ, ചാടി ഓടിക്കോ. ആ, ഇത് നമുക്ക് പൊളിക്കാം. എന്തിനാ അറിയില്ല. നമ്മളോട് പറഞ്ഞ പെർപ്പിൾ ബാനർ കാറ്റപ്പുൾട്ടിൻ്റെ മേളിൽ വെക്കാൻ. കാറ്റപ്പുൾട്ട് ഇത് ആ സാധനമായിരിക്കും. ഞാൻ എന്തായാലും ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് അറിയില്ല. എന്തായാലും ഇതെടുത്തേക്കാം. നമ്മൾ ആ ഇത് തന്നെ കാറ്റപ്പുൾട്ട്. ആ ഗോൾഡ് ബാനർ വെക്കാൻ പറഞ്ഞ്. അപ്പം ഞാൻ ഇതും കൂടി വെച്ചേക്കാം. ആ റെഡിയായാ. ഗെറ്റ് എലഗൻറ്റ് ചെയറോ. ഇയാളുടെ ത്രോണാണ് പിന്നെ എടുത്ത് വെക്കേണ്ടത്. ഇവിടെ പോയി നോക്കാം. അയ്യോ, എണീറ്റ്.
അയാൾ ദേഷ്യപ്പെട്ടിട്ട് നമ്മളെ നേർക്ക് കുറേ ഇയാളെ അയച്ചിട്ടുണ്ട് ഗാർഡ്സിനെ. ത്രോൺ റൂമിലോ ആണ് ഉണ്ടാവുക എന്തോ. ഇവിടെ ഒരു ഗാർഡുണ്ട് എനിക്കറിയാം, ഇല്ലേ? അപ്പം അയാൾ എന്നെ നേർക്ക് അയച്ചിട്ടുണ്ടാവും. അവിടെ ഒരാളുണ്ട്. ആൾ വരുന്നുണ്ടോ? ഇതാണ് എലഗന്റ് ചെയർ. ആ ഇതായിരുന്നു എലഗന്റ് ചെയർ. വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക്. അയ്യോ അയ്യോ അയ്യോ. ആ വെച്ച്. ഓ അയാൾ വിചാരിച്ച അയാളെ കൊണ്ടുള്ള റോയൽ എൻകൗണ്ടേഴ്സ് ആണ്. ഇയാൾ കയറിയിരുന്ന്. ഇയാൾ സാധാരണ ഇയാളുടെ ഇതാ കക്കൂസിൽ എന്തോ എല്ലാം പോയി വീണ്. കക്കൂസിലല്ല, ആനത്തീട്ടം എന്തോ തീട്ടാണത്. ആ ഇയാൾ സാധാരണ ഇയാളുടെ പടയാളികളെ ഇങ്ങനെ കാറ്റപ്പുട്ടിലെടുത്ത് പറപ്പിക്കാറില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്.
അപ്പോൾ കൂട്ടുകാർ, ഞാൻ അത്രേ കളിച്ചുള്ളൂ. ഞാൻ ഔട്ടർ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ ശരിക്കും മൂന്നാമത്തെ ലെവലും കൂടി കളിച്ചാൽ എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ നിർത്തി, പകുതിക്ക് വെച്ച് നിർത്തിപ്പോയി. പിന്നെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഔട്ടർ ഒന്നും എടുക്കാൻ നിന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഔട്ടർ എവിടെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതേപോലെ നിങ്ങൾക്ക് വല്ല ഗെയിംസ് കളിക്കാൻ പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്യാം. Bye bye.